ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ആ ഒരു പച്ച കുങ്കുമത്തെക്കുറിച്ചാണ്. ദീർഘകാലമായിട്ട് ആ ഒരു പച്ച കുങ്കുമത്തെ ഞാൻ ധരിക്കുന്നുണ്ട്. ഈ ഒരു പച്ച കുങ്കുമം സ്ഥിരമായി ധരിച്ചതിന് ശേഷം എൻ്റെ ജീവിതത്തിലുണ്ടായ സൗഭാഗ്യങ്ങൾ എന്തൊക്കെയാണ്, പച്ചക്കുങ്കുമത്തിന്റെ ഗുണങ്ങളെന്ത്, അത് ധരിച്ചാൽ നമുക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങളെന്ത്, ഇതേക്കുറിച്ചെല്ലാം ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി തുടർച്ചയായിട്ട് ഈ ഒരു പച്ചക്കുങ്കുമം ഞാൻ നിത്യവും ധരിക്കുന്നുണ്ട്. 40 ദിവസം ചേർത്തുകൊണ്ട് ഈ ഒരു പച്ചക്കുങ്കുമം ധരിച്ചാൽ തന്നെ ജീവിതത്തിൽ പുരോഗതിയും ഉയർച്ചയും ഉറപ്പാണ്. അങ്ങനെയുള്ളപ്പോൾ ഏറെ മാസങ്ങളായിട്ട് മുടങ്ങാതെ ഈ ഒരു പച്ചക്കുങ്കുമം ധരിച്ചതിലൂടെ എനിക്ക് കൈവന്നിട്ടുള്ള ഭാഗ്യാനുഭവങ്ങൾ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് വീഡിയോയുടെ വരുന്ന ഭാഗങ്ങളിൽ ഞാൻ നിങ്ങളോട് പറയുന്നതാണ്. അതിനു മുൻപായിട്ട് പലരും എന്നോട് ചോദിച്ചിരുന്നു, ഈ ഒരു പച്ചക്കുങ്കുമം നമുക്ക് എവിടെയാണ് വാങ്ങാൻ കിട്ടുന്നത് എന്ന്. ഇത് ഞാൻ ധരിക്കുന്ന ആ ഒരു പച്ചക്കുങ്കുമത്തിന്റെ ബോട്ടിലാണ്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്നും മേടിച്ചതാണ്. നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള പൂജാ സാധനങ്ങൾ വിൽക്കുന്ന ആ ഒരു സ്റ്റോറിൽ ചോദിച്ചു കഴിഞ്ഞാൽ പച്ചക്കുങ്കുമം നിങ്ങൾക്ക് അവിടെ നിന്ന് മേടിക്കാൻ കിട്ടുന്നതാണ്. പൊതുവിൽ ഈ ഒരു പച്ചക്കുങ്കുമത്തിന് കുബേര കുങ്കുമം എന്നാണ് പേര്. ഏതൊരു നിർധനനെയും ഏതൊരു പാമരനെയും കുബേരനാക്കുവാനുള്ള കഴിവ് ഈ ഒരു പച്ച നിറത്തിലുള്ള കുങ്കുമത്തിനുണ്ട്. ഈ ഒരു പച്ച കുങ്കുമം സ്ഥിരമായി ഉപയോഗിച്ചതിലൂടെ എനിക്ക് കൈവന്നിട്ടുള്ള ആദ്യ ഗുണാനുഭവം എന്ന് പറയുന്നത് കാര്യസിദ്ധിയാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ തന്നെ തടസ്സം കൂടാതെ നേടിയെടുക്കുന്നതിന് ഈ ഒരു പച്ച കുങ്കുമം സ്ഥിരമായി ധരിച്ചതിലൂടെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല കേട്ടോ, ഈ ഒരു പച്ച കുങ്കുമം നമ്മൾ സ്ഥിരമായിട്ട് ധരിക്കുകയാണെങ്കിൽ പേര്, പെരുമ, പ്രശസ്തി, ആ ഒരു സമ്പത്ത്, ഇതൊക്കെ നമ്മിലേക്ക് അടുക്കാനായിട്ട് തുടങ്ങും. നിങ്ങൾ ഏതൊരു മേഖലയിലാണോ പ്രവർത്തിക്കുന്നത് ആ ഒരു മേഖലയിൽ ഒരു ഉയർച്ച നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ അനായാസം ഈ ഒരു കുങ്കുമധാരണത്തിലൂടെ സാധിക്കുമെന്നതാണ്. ഇത് കൂടാതെ നമ്മൾ വസിക്കുന്ന ആ ഒരു ഗൃഹത്തിൽ ശാന്തിയും സമാധാനവും നടമാടും. സമാധാനപൂർണമായിട്ടുള്ള ഒരു കുടുംബ ജീവിതത്തെ നമുക്ക് നയിക്കുവാൻ സാധിക്കും. ഇനിയിപ്പോൾ ആ ഒരു കുടുംബജീവിതം എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാൻ വിവാഹം കഴിച്ച ഒരാളല്ല. അതുപോലെ തന്നെ നമ്മുടെ ബുദ്ധിശക്തി വളരെയധികം വർദ്ധിക്കുന്നതിനും ഈ ഒരു പച്ചക്കുങ്കുമം നമ്മളെ സഹായിക്കും. ഒരു കാര്യം ഒരു തവണ കേട്ടാൽ പോലും നമുക്കത് ഹൃദ്യസ്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് വിദ്യാർത്ഥികൾക്കൊക്കെ തന്നെ ഈ ഒരു പച്ചക്കുങ്കുമം വളരെയധികം ഉപയോഗപ്രദമാകുമെന്നതാണ്. ഇനി ആ ഒരു തൊഴിൽ പുരോഗതി ആഗ്രഹിക്കുന്നവർക്കും ഈ ഒരു പച്ചക്കുങ്കുമം സ്ഥിരമായി ധരിക്കാവുന്നതാണ്. തൊഴിൽ പുരോഗതിയൊക്കെ തന്നെ അവർക്ക് നേടുവാൻ സാധിക്കും. ഇനിയിപ്പോൾ ചിലർക്ക് തൊഴിലൊന്നും ആയി കാണില്ല. അപ്പോൾ എങ്ങനെ തൊഴിൽ പുരോഗതി പ്രാപിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൊഴിലാകാത്തവർക്ക് ആ ഒരു തൊഴിൽ ലഭിക്കുമെന്നതാണ്. ജോലി ഇല്ല എങ്കിൽ പുതിയ ജോലി ലഭിക്കുക, ജോലി ഉണ്ട് എങ്കിൽ ആ ഒരു ജോലിയിൽ നിങ്ങൾക്കൊരു മേൽക്കോയ്മ സ്ഥാപിച്ചെടുക്കുവാൻ സാധിക്കും. ഇനിയൊന്നുള്ളത് നമ്മുടെ ആയുരാരോഗ്യം വർദ്ധിക്കുമെന്നതാണ്. ആയുസൊക്കെ എങ്ങനെയാണ് വർദ്ധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നമ്മുടെ രോഗങ്ങളൊക്കെ തന്നെ നീങ്ങിപ്പോകുന്നതാണ്. രണ്ട്, സന്തോഷകരമായിട്ടുള്ള ഒരു മനസ്സ് നമുക്ക് കൈവരും. ഇനി ആകാശം തന്നെ ഇടിഞ്ഞു വീഴാൻ പോകുകയാണ് എന്ന് പറഞ്ഞാൽ പോലും ശാന്തമായിട്ടുള്ള ഒരു മനസ്സ്, സന്തോഷകരമായിട്ടുള്ള ഒരു മനസ്സ് നമുക്ക് സിദ്ധിച്ചെടുക്കുവാൻ സാധിക്കും. ഒരു ദുഃഖവും നമ്മളെ അലട്ടില്ല. മാത്രമല്ല കേട്ടോ, നമുക്ക് ഏൽക്കാൻ സാധ്യതയുള്ള ദൃഷ്ടിദോഷം, കമ്പേറ് ദോഷം, മറ്റുള്ളവരുടെ വിളി ദോഷം, ഇങ്ങനെയുള്ള നെഗറ്റീവ് ഊർജങ്ങളിൽ നിന്ന്, നെഗറ്റീവ് എനർജിയിൽ നിന്ന് സദാ ഒരു സംരക്ഷണ കവചമായിട്ട് ഈ ഒരു പച്ചക്കുങ്കുമം നമ്മളെ സംരക്ഷിക്കുമെന്നുള്ളതാണ്. ഇനി ആ ഒരു പണവരവൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ആ ഒരു പണവരവിൽ വലിയ മുന്നേറ്റം ഉണ്ടാകും. പണം ലഭിക്കാനുണ്ട്, തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ ഒരു പച്ചക്കുങ്കുമം സ്ഥിരമായിട്ട് ധരിച്ചോളൂ. ആ ഒരു തടസ്സമൊക്കെ നീങ്ങിപ്പോകുന്നതാണ്. ചിലരൊക്കെ ഒരുപാട് പൈസ മറ്റ് ആർക്കെങ്കിലുമൊക്കെ കടം കൊടുത്തിട്ടുണ്ടാകും. അതുപോലെ തന്നെ വാടക ഇനത്തിൽ ഒരുപാട് ധനം കിട്ടാൻ പലർക്കും ഉണ്ടാകും. ചിലരൊന്നും വാടക ചോദിച്ചാൽ പോലും ചില സന്ദർഭങ്ങളിൽ തരണം എന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് കിട്ടാനുള്ള ധനത്തിൽ തടസ്സമുണ്ട് എങ്കിൽ പച്ചക്കുങ്കുമം ധരിച്ചോളൂ. ആ ഒരു തടസ്സമൊക്കെ വിളകി നിങ്ങൾക്ക് സമ്പത്ത് ശരിയായ സമയം നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുന്നതാണ്. ഇനി പലരും എന്നോട് ചോദിക്കാൻ വെമ്പൽ കൊള്ളുന്ന ഒരു ചോദ്യമുണ്ട്. ഈ ഒരു പച്ചക്കുങ്കുമം ധരിച്ചിട്ടും പച്ചക്കർപ്പൂരം ഉപയോഗിച്ചുകൊണ്ടുള്ള വഴിപാടുകൾ കഴിപ്പിച്ചിട്ടും നമ്മുടെ ചാനലിൽ വരുന്ന മഹാലക്ഷ്മി പ്രീതികരമായിട്ടുള്ള മറ്റ് വിദ്യകൾ ചെയ്തതുകൊണ്ടും താങ്കൾ സമ്പന്നനായോ എന്ന്, അല്ല എങ്കിൽ താങ്കൾ അങ്ങ് കോടീശ്വരനായോ എന്ന്. ഞാനിത് പറയുമ്പോൾ അവിടെ അവിടെയൊക്കെ ഇരുന്നിട്ട് ഈ വീഡിയോ കണ്ട് പലരും ചിരിക്കുന്നത് എനിക്ക് ഇവിടെ ഇരുന്ന് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ജീവിതത്തിൽ കർശനമായും പാലിക്കേണ്ടുന്ന ഒരു സംഗതിയുണ്ട്. ആ സംഗതി എന്താണ് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങളുടെ സമ്പത്ത് എത്രയാണ്, നിങ്ങളുടെ ബാങ്ക് ബാലൻസ് എത്രയാണ്, നിങ്ങളുടെ സ്വത്ത് വിവരങ്ങളുടെ കണക്ക്, ഇത് നിങ്ങൾ ഒരിക്കലും ആരോടും ഷെയർ ചെയ്യരുത്. ഇനി എൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഞാനൊരു ശിവഭക്തനാണ്, ഭസ്മം ധരിക്കുന്നയാളാണ്. മാത്രമല്ല കേട്ടോ, ജീവിതത്തിൽ കൂടുതൽ സമയവും കാവി ധരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഞാൻ ഇപ്പോഴും ധരിച്ചിരിക്കുന്നത് കാവിയാണ്. ശിവഭക്തരൊക്കെ തന്നെ ലൗകിക ജീവിതത്തിനോടും ലൗകിക വസ്തുക്കളോടും വിരക്തിയുള്ള ആളുകളായിരിക്കും. എന്നാൽ ആ ഒരു ശ്രീകൃഷ്ണ ഭഗവാനോടൊക്കെ അടുത്തിട്ടുള്ള ആളുകളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഭൗതികപരമായിട്ടുള്ള ജീവിതത്തോടും ഭൗതിക വസ്തുക്കളോടും പണത്തിനോടും ഒക്കെ അവർക്ക് ഒരല്പം ചായ്വ് കൂടുതലുള്ളതായിട്ട് നമുക്ക് കാണുവാനും സാധിക്കും. അല്ലാത്ത ചുരുക്കം ചിലരും ഉണ്ട് കേട്ടോ. അപ്പൊ ഞാനിവിടെ പറഞ്ഞു വരുന്നത്, ഞാൻ ആ ഒരു ശിവഭക്തനായതുകൊണ്ട് തന്നെ എനിക്ക് പണത്തിനോടും പദവിയോടും പ്രശസ്തിയോടും ഒന്നും യാതൊരു താല്പര്യമുള്ള ആളല്ല. എൻ്റെ വീഡിയോകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും ഞാൻ ഒരു ഷർട്ടൊക്കെ ആയിരിക്കും എല്ലാ വീഡിയോകളിലും ധരിക്കുക. സൗന്ദര്യത്തിന് വേണ്ടിയിട്ട് മേക്കപ്പോ അങ്ങനെ സൗന്ദര്യവർദ്ധക വസ്തുക്കളോ ഒന്നും തന്നെ ജീവിതത്തിൽ ഉപയോഗിക്കാത്ത ആളാണ്. എന്തുകൊണ്ടെന്നാൽ യഥാർത്ഥ സമ്പത്ത് എന്ന് പറയുന്നത് ഭൗതികമായിട്ട് നിലനിൽക്കുന്ന നശിച്ചു പോകുന്ന വസ്തുക്കളല്ല എന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. എന്നിരുന്നാലും ജീവിക്കണമെങ്കിൽ നമുക്ക് അത്യാവശ്യം ധനം കൂടിയേ തീരൂ. അത് ഞാൻ ജോലി ചെയ്ത് സമ്പാദിക്കുന്നുണ്ട്. ഇനി ഈ ഒരു പച്ച കുങ്കുമം ധരിച്ചത് കൊണ്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കൈവന്നിട്ടുള്ള സമ്പത്ത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെയധികം മനസ്സന്തോഷം, ആരോഗ്യം, രോഗങ്ങളിൽ നിന്നുള്ള മുക്തി, ഈശ്വരാധീനം, എൻ്റെ കുടുംബത്തിലുള്ള ആ ഒരു ശാന്തി, സമാധാനം, ആ ഒരു മനസ്സിൻ്റെ നിറവ്, ഇതൊക്കെയാണ്. കോടി പണം കൊടുത്താൽ ഇതൊക്കെ നമുക്ക് കൈവരുമോ? അപ്പോൾ ഈ പറയുന്ന സൗഭാഗ്യങ്ങളെല്ലാം അളവിലധികം എനിക്ക് സിദ്ധിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ തൃപ്തനുമാണ്. അപ്പോൾ ആ ഒരു സമ്പത്തിന് നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ ആ ഒരു സമ്പത്തിന്റെ നിലയ്ക്കാത്ത ഒഴുക്ക് തന്നെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. തൊഴിലൊന്നും ആകാത്തവർക്ക് മുന്നേ പറഞ്ഞതുപോലെ അവരാഗ്രഹിക്കുന്ന തൊഴിൽ ഏതാണോ അതൊക്കെ വളരെ വേഗത്തിൽ അവർക്ക് സിദ്ധിച്ചെടുക്കുവാൻ സാധിക്കും. ഇനി ഈ ഒരു കുബേര കുങ്കുമം അല്ലെങ്കിൽ പച്ചക്കുങ്കുമം ആർക്കൊക്കെ ധരിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനങ്ങനെ പ്രായഭേദമോ ലിംഗഭേദമോ ഒന്നുമില്ല, ആർക്കും ധരിക്കാവുന്നതാണ്. ജീവിതത്തിൽ ആ ഒരു പുരോഗതിയും ഐശ്വര്യവും ആര് ആഗ്രഹിക്കുന്നുവോ അവർക്ക് ഈ ഒരു പച്ചക്കുങ്കുമം ധരിക്കാം. ഇനി ഇത് ധരിച്ചു തുടങ്ങുവാൻ ഏറ്റവും ഉചിതമായ ദിവസം എന്ന് പറയുന്നത് ആ ഒരു വ്യാഴാഴ്ച ദിവസമാണ്. കുബേരൻ, മഹാവിഷ്ണു, മഹാലക്ഷ്മി തുടങ്ങിയ ദേവതകൾക്ക് ഏറ്റവും കൂടുതൽ ശക്തി കൈവരുന്ന അല്ലെങ്കിൽ അവർക്ക് പ്രിയങ്കരമായ ഒരു ദിവസമാണ് ഈ പറയുന്ന വ്യാഴാഴ്ച എന്ന് പറയുന്നത്. ഇനി ഈ ഒരു മോതിര വിരൽ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പച്ചക്കുങ്കുമം ധരിക്കേണ്ടത്. പലരും എന്നോട് ചോദിച്ചിരുന്നു ഇത് വെള്ളത്തിൽ കുഴച്ച് ധരിക്കാമെന്ന്. ഞാൻ പനിനീരിൽ കുഴച്ചിട്ടാണ് ഈ ഒരു പച്ചക്കുങ്കുമം ധരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പനിനീരിലോ പച്ചവെള്ളത്തിലോ ഒക്കെ തന്നെ കുഴച്ച് ഈ ഒരു പച്ചക്കുങ്കുമം ധരിക്കാവുന്നതാണ്, ഒരു പ്രശ്നവുമില്ല. ഇനിയിപ്പോൾ നിങ്ങളിങ്ങനെ ധരിച്ച് നിങ്ങളുടെ വീട്ടിലിരിക്കുമ്പോൾ ആരെങ്കിലും വന്നിട്ട് ചോദിക്കുകയാണ്, കൊള്ളാമല്ലോ പച്ചക്കുങ്കുമം, എനിക്ക് കൂടി കുറച്ച് തരാമോ? ഒരിക്കലും കൊടുക്കാൻ പാടില്ല. ഈ ഒരു പച്ചക്കുങ്കുമം എവിടെ വാങ്ങാൻ കിട്ടും എന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം. ഇന്ന ഷോപ്പിൽ ഇത് മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ ഇന്ന സൈറ്റിൽ ഇത് മേടിക്കാൻ കിട്ടും, നിങ്ങൾ അവിടെ പോയി മേടിക്കുക. ഒരിക്കലും മറ്റൊരാൾക്ക്, അതായത് നമ്മുടെ കുടുംബത്തിന് പുറത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിന് പുറത്തുള്ള ഒരാൾ നിങ്ങളോട് ഈ പച്ചക്കുങ്കുമം ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ കൈമാറ്റം ചെയ്യാതിരിക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു പച്ചക്കുങ്കുമം ഇതുപോലെ വാങ്ങി സൂക്ഷിക്കുകയാണെങ്കിൽ അതിലൊരു പ്രശ്നവുമില്ല, അതൊന്നും എടുത്ത് ഇടുന്നതിലും പ്രശ്നവുമില്ല. പിന്നെ ഈ ഒരു കുങ്കുമം നിങ്ങൾ ധരിക്കാൻ തുടങ്ങിയാൽ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതിയോടുകൂടി വേണം ധരിച്ചു തുടങ്ങുവാൻ. ഈ ഒരു കുങ്കുമം ധരിച്ചാൽ എൻ്റെ ആഗ്രഹങ്ങൾ നടക്കും, എനിക്ക് സമ്പത്തുണ്ടാകും, അല്ലെങ്കിൽ എൻ്റെ പേര് വർദ്ധിക്കും, എൻ്റെ തൊഴിലിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ അവസാനിക്കും. അതിനൊരു പ്രാരംഭ ഘട്ടം എന്ന നിലയിലാണ് ഞാൻ ഈ ഒരു പച്ചക്കുങ്കുമം ധരിക്കാൻ തുടങ്ങുന്നത്. ഇങ്ങനെ ശുഭകരമായ ചിന്തയോടുകൂടി നിങ്ങൾ ഈ ഒരു പച്ചക്കുങ്കുമം ധരിക്കാൻ തുടങ്ങുക. അല്ലാതെ ഓ ഇതൊക്കെ വെറുതെയാണ്, ഒരു കുങ്കുമം ധരിച്ചുകൊണ്ട് എന്താണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്, ഇതൊക്കെ വെറുതെ പറയുന്നതാണ്, ഇങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് ഇതൊന്നും ചെയ്തിട്ട് യാതൊരു ഗുണവും ജീവിതത്തിൽ ഉണ്ടാകില്ല. ഇനി ഈ ഒരു കുങ്കുമത്തിന് യാതൊരു ഗുണവും ഇല്ല എന്ന് സങ്കല്പിക്കുക. നിങ്ങൾ 40 ദിവസം ഈ ഒരു കുങ്കുമം ധരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ ആഗ്രഹത്തിന് മേൽ ചിന്തിക്കാൻ തുടങ്ങും. ഈ ഒരു കുങ്കുമം കാണുമ്പോൾ നിങ്ങളുടെ മനസ്സ് ചിന്തിക്കുന്നത് നിങ്ങളുടെ ആഗ്രഹമായിരിക്കും. ആ ഒരു മനഃശാസ്ത്രം വെച്ച് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു ലക്ഷ്യത്തെ നേടിയെടുക്കുവാൻ നിഷ്പ്രയാസം സാധിക്കും എന്നതാണ്. ഇനി ഇപ്പൊ ഈ പച്ച കുങ്കുമം മാത്രം ധരിക്കണമോ, മറ്റു കുറിക്കൂട്ടുകൾ ധരിക്കാമോ?
നോക്കിക്കേ, ഞാൻ എന്തൊക്കെ കുറിക്കൂട്ടുകൾ ധരിച്ചിട്ടുണ്ട്. മഹാവിഷ്ണുവിന് പ്രീതികരമായിട്ടുള്ള ചന്ദനം, ഇത് റിയൽ ചന്ദനം കേട്ടോ, നല്ല വാസനയും നല്ല കുളിർമയുമാണ്. അതുപോലെ തന്നെ മഹാലക്ഷ്മിക്ക് അല്ലെങ്കിൽ മഹാദേവിക്ക് പ്രീതികരമായിട്ടുള്ള കുങ്കുമം ധരിച്ചിട്ടുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുകയും വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഓച്ചിറ വല്യച്ഛൻ അല്ലെങ്കിൽ പരമേശ്വര പ്രീതികരമായിട്ടുള്ള ആ ഒരു ഭസ്മക്കുറി വരച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ കുബേര ഭഗവാന്റെ മഹാലക്ഷ്മി ദേവിയുടെ ആ ഒരു പച്ചക്കുങ്കുമവും ധരിച്ചിട്ടുണ്ട്. ഇത്രയും കാലം ഞാനിത് ധരിച്ചിട്ട് എനിക്ക് എന്തെങ്കിലും ദോഷം സംഭവിച്ചോ? ഒരു ദോഷവും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ഏതൊക്കെ ദേവതകളെ ഇഷ്ടപ്പെടുന്നുവോ അവരുടെയൊക്കെ കുറിക്കൂട്ടുകൾ ധരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്കിതും ധരിക്കാം, ഒരു പ്രശ്നവും വരാനില്ല. മറിച്ച് ഒരുപാട് ഗുണങ്ങൾ വരാനുണ്ട് താനും. അപ്പോൾ അതാ നമ്മുടെ ഏത് ആഗ്രഹവും സാധിക്കാൻ, നമ്മുടെ ഏത് ലക്ഷ്യവും പൂർത്തീകരിക്കുവാൻ ഈ ഒരു പച്ച കുങ്കുമത്തിന് സാധിക്കുന്നതാണ്. ഒരു 40 ദിവസം അല്ലെങ്കിൽ 41 ഒരു മണ്ഡലകാലം ചേർത്തുകൊണ്ട് ചെയ്തു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും മാറ്റങ്ങളും പരിവർത്തനങ്ങളും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.